ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ ടോപ്പിക്ക്, വിഷയം അല്ലെങ്കിൽ വീഡിയോ എന്ന് പറയുന്നത് Karmic Relationship അല്ലെങ്കിൽ കർമ്മ ബന്ധങ്ങൾ അല്ലെങ്കിൽ കർമ്മ ഫലം കൊണ്ട് പൂർവ്വജന്മത്തിൽ ഒക്കെ ഉണ്ടാവുന്ന നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം കൊണ്ട് നമ്മൾക്ക് ഈ ജന്മത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന Karmic Relationship, അതിൻ്റെ ആ ഒരു എന്താണ് Karmic Relationship, അതെങ്ങനെയാണ് ഇത്ര അറ്റാച്ച്ഡ് ആവുന്നതെന്നും അതിൽ നിന്ന് നമുക്ക് ജീവിതത്തിൽ എന്താണ് അത് തരുന്ന അനുഭവമെന്നും അതിൻ്റെ സൈനുകൾ എന്തൊക്കെയാണ്, ഇതെല്ലാം കൂടെ ചേർന്നതാണ്. അപ്പോൾ അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നല്ല സപ്പോർട്ടും പ്രോത്സാഹനവും തന്ന് എന്നെ മുന്നോട്ട് നയിക്കുക. ഈ ചാനലിലേക്ക് അല്ലെങ്കിൽ എൻ്റെ ഈ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലേക്ക് പുതിയതായി വരുന്ന എല്ലാ ആളുകളെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ എന്താണ് Karmic Relationship? നമ്മൾ ഈ വാക്ക് കേട്ട് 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 വളരെ പരിചിതമായതൊന്നാണ്. അപ്പോൾ നമ്മളുടെ മുന്നിൽ വരുന്ന എല്ലാ തരത്തിലുമുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഡീപ്പ് നമ്മുടെ സോൾ ലെവലിൽ ടച്ച് ചെയ്യാത്ത എല്ലാ റിലേഷൻഷിപ്പിനെയും Karmic Relationship എന്ന് പറയും. അത് വളരെ സ്വാഭാവികമായി പറയട്ടെ, അത് ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് വരുന്നത് ഒരു പ്രണയബന്ധം ആ ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ അച്ഛനമ്മ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ, ആ ഒരു റിലേഷൻഷിപ്പ്, Karmic Relationship വരുന്നത് വളരെ റെയറായിട്ടുള്ള കേസാണ്. അപ്പോൾ Karmic Relationship എന്ന് പറയുന്നത് കഴിഞ്ഞ ഏതെങ്കിലുമൊക്കെ ജന്മത്തിൽ നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പിലാവുന്ന ആ ഒരു സോളുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സോൾ കോൺട്രാക്റ്റ് ഉണ്ടാവുക. അപ്പോൾ അവിടെ നമ്മൾ ഇതുപോലെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയും ആ സോളിലേക്ക് നമ്മൾ എന്തെങ്കിലും രീതിയിലുള്ള മുറിവുകൾ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടം കൊണ്ട് അതിൻ്റെ ആ കോൺട്രാക്റ്റ് ബ്രേക്കായി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കി പത്രം എന്നുള്ള രീതിയിൽ അത് തിരിച്ചാ കർമ്മ ചെയ്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ജന്മത്തിൽ ആ സോള് പുതിയ ഒരു ഉടുപ്പ് അല്ലെങ്കിൽ ഒരു പുതിയ ശരീരത്തിൽ ജന്മം കൂടി ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടുന്നതും അവർ ആ ഒരു ബന്ധത്തിൽ ഏർപ്പെടുന്നതും അങ്ങനെ കാർമിക് റിലേഷൻഷിപ്പിൽ നമ്മൾ ആ ഒരു ബന്ധം സ്ഥാപിക്കുകയും ചെയ്യുന്നത്. Karmic Relationship എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ കൊണ്ട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ ആളുകൾ തമ്മിൽ പെട്ടെന്ന് അടുക്കുകയും പരിചയപ്പെടുകയും എന്തോ ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ഫീലിംഗ് തമ്മിൽ തമ്മിൽ തോന്നുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ആ ഒരു Karmic Relationship ബന്ധം സ്ഥാപിക്കുമ്പോൾ അവരുടെ നമ്മൾ ചക്ര ആക്ടിവേഷൻ്റെ കാര്യമെല്ലാം പറഞ്ഞപ്പോൾ നമ്മുടെ ലോവർ ചക്രാസായിട്ടുള്ള റൂട്ട് ചക്ര, സേക്രൽ ചക്ര, പിന്നെ സോളാർ പ്ലെക്സസ് ചക്ര, ഈ മൂന്ന് ചക്രാസ് വളരെയധികം ആക്ടിവേറ്റ് ആവുകയും അതിൻ്റെ കോഡ്സ് തമ്മിൽ ചെന്ന് കണക്റ്റഡ് ആവുകയും ചെയ്യുന്നത് കൊണ്ടാണ് രണ്ട് പേര് തമ്മിൽ റിലേഷൻഷിപ്പ് ആവുമ്പോൾ, അതിപ്പം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയാലും എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആണെങ്കിലും അല്ലാതെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഉള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും ആൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതി എങ്ങനെയാണ്, സ്വഭാവ സവിശേഷത, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്കൊന്നും നോക്കുന്നതിന് മുമ്പ് തന്നെ ഒരു വളരെ ക്വിക്കായിട്ട് ആ ഒരു ഇൻറ്റൻസ് ഫീലിങ്ങിലേക്ക് വന്ന് ഈ മൂന്ന് ചക്രാസും വന്ന് ലോക്കായി കണക്റ്റഡ് ആവുമ്പോൾ അവരിൽ ആ ഒരു പാഷൻ ജനിക്കുകയും സെക്ഷൽ എനർജി ആ ഒരു രീതിയിൽ അറ്റാച്ച്മെൻറ്റ് എന്നുള്ള രീതിയിൽ എല്ലാം വന്ന് ആ കണക്ഷൻ വളരെ ഇൻറ്റൻസ് ആവുകയും ചെയ്യുന്നതാണ് Karmic Relationship. അപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ വന്നു വീഴുന്ന ആളുകളെല്ലാം മനസ്സിലാക്കുന്നൊരു കാര്യം, എതിരെ നിൽക്കുന്നൊരു വ്യക്തിയോട്, അത് ആൺ പെൺ അല്ലെങ്കിൽ ബോയ് ഗേൾ ആരാണെന്ന് ജെൻഡർ സ്പെസിഫിക്കേഷൻ ഞാനൊന്നും പറയുന്നില്ല, രണ്ട് കൂട്ടർക്കും ആ ഹെവി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ തോന്നുന്ന ആ ഒരു സെക്ഷൽ ഡിസയർ, സെക്ഷൽ എനർജി കൊണ്ട് തോന്നുന്ന ആ ഒരു പാഷൻ അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റിമസി, ആ ഒരു ഇമോഷൻ എല്ലാം വരുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കും. അതായത് ഇത് പ്യുവർ ലവ് ആണ്, അല്ലെങ്കിൽ ഒരു സേക്രൽ കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു സോൾമേറ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നത് ഈ താഴത്തെ നമ്മുടെ 3 ചക്രാസ്, ലോവർ ചക്രാസ് വന്ന് ആ ഒരു കോഡ് കണക്റ്റഡ് ആവുകയും അത് ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കണക്ഷൻ ആവുന്നത് കൊണ്ടാണ്. അപ്പോൾ Karmic Relationship ഞാൻ പറഞ്ഞു, നമ്മൾ പൂർവ്വജന്മങ്ങളിൽ ഉള്ള കർമ്മങ്ങളുടെ ബാക്കി പത്രം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ജന്മത്തിലും ഇത് ഈ ഒരു സോൾ വേറൊരു ശരീരത്തിൽ ആയി നിങ്ങളുടെ അടുത്ത് ബന്ധം സ്ഥാപിക്കാനായിട്ട് വരുന്നത്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ Karmic Relationship എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും ടെമ്പററിയാണ്. അതിൻ്റെ കർമ്മ ക്ലിയറായി കഴിയുമ്പോൾ അത് നമ്മളിൽ നിന്ന് മാറിപ്പോകും. മാറിപ്പോകുമ്പോൾ അവിടെ കിട്ടുന്ന രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പൂർവ്വജന്മത്തിലുള്ള ആ കർമ്മയ്ക്ക് ക്ലിയറൻസ് കിട്ടുകയാണ്, അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ജീവിത അനുഭവങ്ങൾ, അവർ തന്ന വളരെ തിക്തമായിട്ടുള്ള അനുഭവങ്ങൾ, അതിൽ നിന്ന് പെട്ടെന്നൊന്നും നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റാത്ത അത്രയും മുറിവുകൾ. ശരിക്കും Karmic Relationship എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു ബെസ്റ്റ് ടീച്ചറാണെന്ന് ഞാൻ പറയും. നമുക്ക് ജീവിതത്തിൽ വളരെ കഠിനമായിട്ടുള്ള കൈപ്പേറിയ അനുഭവങ്ങൾ തന്ന് അതിലൂടെ ഒരു പാഠം പഠിപ്പിച്ച് പിന്നെ നിങ്ങളൊരു റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ രണ്ടോ മൂന്നോ തവണ നിങ്ങളുടെ ഉള്ളിൽ ചോദിച്ച് അനുഭവം, ആ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പാഠങ്ങൾ പഠിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങാനായിട്ട് നിങ്ങൾക്ക് പാഠങ്ങൾ തരുന്ന ഒന്നാണ് Karmic Relationship.
അപ്പോൾ ഇത്തരത്തിലൊരു റിലേഷൻഷിപ്പ് പോയി അത് ബ്രേക്കപ്പായി പോയാലും അത് അതിൻ്റെ ആ ഒരു ഫലം കൊണ്ട്, ആ ഒരു ലൈഫ് ലെസൺസ് കൊണ്ട്, ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ തരുന്ന അവർ തന്നിട്ട് പോകുന്ന ആ ഒരു മുറിവുകൾ എല്ലാം നമുക്ക് ഹീൽ ചെയ്ത് വരാൻ ഒരുപാട് സമയമെടുക്കും. അത് ചിലപ്പോൾ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്കോ അതും അത് അല്ലെങ്കിൽ അതിൻ്റെയും താഴേക്കോ ഒരു ആത്മഹത്യാ പ്രവണതയിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ആരോടും ഒന്നും മിണ്ടാൻ വയ്യാത്തൊരവസ്ഥ, അങ്ങനെ വരുമ്പോൾ നമ്മുടെ കൂടെയുള്ള നേരത്തെയുള്ള റിലേഷൻഷിപ്പ്, ഞാനത് പറയുന്ന എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളുടെ ബന്ധങ്ങൾ തമ്മിൽ വിള്ളൽ വരികയും അങ്ങനെ തികച്ചും നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിൽ നമുക്ക് ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ആ ഒരു രീതിയിലുള്ള മുറിവുകളുടെ മറുമരുന്നും കൂടെ തന്നാണ് Karmic Relationship നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ലോവർ ചക്രാസ് മൂന്നെണ്ണം വന്ന് കണക്റ്റഡായി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഒരു കണക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇൻറ്റൻസാണ്, വളരെ അറ്റാച്ച്ഡാണ്. ഇതെങ്ങനെയാണ് സോൾമേറ്റ് ട്വിൻ ഫ്ലെയിമിൽ നിന്ന് മാറി നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ സീക്രട്ട് കണക്ഷൻ ആയിട്ട് നിൽക്കുന്നതെല്ലാം നമ്മൾ സ്വീകരിക്കുന്നത് ഹാർട്ട് ചക്ര തമ്മിലുള്ളൊരു കണക്ഷനാണ്, സോളുകൾ തമ്മിലുള്ളൊരു കണക്ഷനാണ്. അത് അവർ നമ്മളുടെ കൂടെ ഉണ്ടായാലും ഇല്ലെങ്കിലും അവരുടെ ആ ഒരു ടെലിപ്പത്തിക് മെസ്സേജ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു സോളിൻ്റെ ആ ഒരു വൈബ് അല്ലെങ്കിൽ നമുക്ക് സൈക്കിക് എബിലിറ്റീസ് അല്ലെങ്കിൽ ഡിവൈനുമായിട്ടുള്ള കണക്ഷൻ വെച്ച് ആ സോളുകൾ തമ്മിൽ കണക്റ്റഡാണ്. അതിനവരുടെ ഫിസിക്കൽ പ്രസൻസോ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഒന്നും നമുക്ക് വേണ്ട. പക്ഷേ നമ്മൾ എപ്പോഴും അവരോട് അല്ലെങ്കിൽ പുറത്തുള്ള എല്ലാവരോടും നമ്മൾ അൺകണ്ടീഷണലായിട്ടാണ്, ഒന്നും അക്സെപ്റ്റ് ചെയ്യാതെ നമ്മൾ അൺകണ്ടീഷണലായിട്ടാണ് ആ ഒരു കണക്ഷനിൽ നമ്മൾ ലവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് Karmic Relationship. പിന്നെ ഇവിടെ കാർമിക് റിലേഷൻഷിപ്പാണ് എന്ന് പറയുമ്പോൾ അവിടെ വരുന്ന സൂചന ഒന്ന് എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ നമ്മുടെ ലോവർ 3 ചക്രാസ് വന്ന് കണക്റ്റഡ് ആവുന്നത് കൊണ്ട് അവരോടുള്ള അമിതമായ അറ്റാച്ച്മെൻറ്റ്, അവരെ എങ്ങോട്ടും വിടാതെ നമ്മളിൽ തന്നെ പിടിച്ചു നിർത്തുന്ന ആ ഒരു രീതിയിലുള്ള ഇമോഷണൽ ആ ഒരു ഇംബാലൻസ് നമുക്കുണ്ടാവുക. പിന്നെ ഒരു ഇൻറ്റൻസ് ഫീലിങ്, വളരെ പാഷൻ, നമുക്ക് സ്നേഹം അല്ലെങ്കിൽ പ്രേമം, അതൊക്കെ വളരെയധികം വളരെ ഫാസ്റ്റായിട്ട് നമ്മൾ കണ്ട് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ നമ്മൾ വളരെ അതിലേക്ക് ഡീപ്പ് ഡൗൺ ആയിട്ട് അങ്ങ് മുങ്ങി വീണു പോകുന്നത് പോലത്തെ ആ ഒരു രീതിയിലുള്ള ആ ഒരു എനർജി വൈബ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തമ്മിൽ റിലേഷൻഷിപ്പ്, അവരുടെ കാര്യങ്ങൾ, അവരുടെ ഇഷ്ടങ്ങൾ എല്ലാം തുറന്ന് പറയുമ്പോൾ വളരെ ഫെമിലിയാരിറ്റി തോന്നും ആദ്യം. പക്ഷേ പോകെ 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 എന്തോ ഒന്ന് അവിടെ മിസ്സിങ് ആവുന്നു എന്നുള്ളൊരു ചിന്താഗതി.
പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കോഡിപെൻഡൻസി ഇഷ്യൂസ്. വളരെ ഇമ്മെച്വറായിട്ട് പെരുമാറുക. അത് എത്ര പ്രായമുള്ളവരാണെങ്കിലും ആ ഒരു കാർമിക് റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ എപ്പോഴും അവരെ കാണണം, എപ്പോഴും അവരോട് മിണ്ടണം, മെസ്സേജ് അയക്കണം, എന്തെങ്കിലും കാര്യം പറഞ്ഞ് വിളിക്കണം, അല്ലെങ്കിൽ അവർ എപ്പോഴും ഇങ്ങനെ വളരെ ഇമ്മെച്വറായിട്ട് നമ്മൾ പെരുമാറുക, അല്ലെങ്കിൽ വളരെ അറ്റാച്ച്ഡായിട്ട് നിൽക്കുക, നമ്മളോട് മാത്രം സംവദിക്കുക അല്ലെങ്കിൽ സംസാരിക്കുക, കമ്മ്യൂണിക്കേഷൻ നടത്തുക. വേറെ ആരെങ്കിലുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ നമ്മളെ വിട്ട് പോവോ, അല്ലെങ്കിൽ നമ്മളെക്കാട്ടിയും കൂടുതൽ സ്നേഹം അവരോട് തോന്നുമോ എന്നൊക്കെയുള്ള ഇപ്പുറത്തെ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളിൽ വരുന്ന ആ ഒരു ഡൗട്ടും കാര്യങ്ങളും. പിന്നെ കാർമിക് റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് തമ്മിൽ തോന്നുന്ന ഒരു ആണ് എന്ന് തോന്നുന്നതിനുള്ളൊരു സൂചനയാണ് ആദ്യം ഈ പറയുന്ന പാഷൻ അല്ലെങ്കിൽ സ്നേഹം ഒക്കെ ഹെവി റഷായിട്ട് ഉണ്ടാവുകയും പോകെ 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 ഇതിൻ്റെ എനർജി എല്ലാം വളരെ ഡിമിനിഷായി പോവുക. അതിൻ്റെ തുടർക്കഥ പോലെ രണ്ട് പാർട്ടീസും വളരെ ഗാർഡഡ് ആവുക, ഒന്നും തുറന്നു പറയാത്ത ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെയാവുക. ഇതിൻ്റെ ഇടയ്ക്ക് ചില കള്ളത്തരങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ച് ഇപ്പുറത്ത് നിൽക്കുന്ന ആൾ അപ്പുറത്തെ ആളിനെ ചിലപ്പോൾ ഇവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അപ്പുറത്തെ ആളിനെ പറ്റിക്കപ്പെടുന്നു അല്ലെങ്കിൽ പറ്റിച്ചു എന്നുള്ളൊരു തോന്നൽ അപ്പുറത്തുള്ളവർക്ക് തോന്നുക. അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു ഷാഡോ സൈഡ്, നിങ്ങളുടെ ഉള്ളിൽ ചൈൽഡ്ഹുഡ് തൊട്ട് എന്തെല്ലാം ട്രോമാസ് കാര്യങ്ങൾ അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ള വൂൺസ്, അതിൽ നിന്ന് നിങ്ങൾ തന്നെ മരുന്ന് കണ്ടുപിടിച്ച് നിങ്ങളിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ബിഹേവിയറൽ പാറ്റേണിസം ഒക്കെ ഉണ്ടെങ്കിൽ അത് അടുത്ത നിങ്ങളുടെ എതിരെ നിൽക്കുന്ന ആളിലും കൂടെ നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്ന ആ ഒരു രീതി. അപ്പോൾ രണ്ട് പേര് റിലേഷൻഷിപ്പിലാവുമ്പോൾ ആരാണതിൽ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്ന് വെച്ചാൽ അവരൊരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം ആ റിലേഷൻഷിപ്പ് നിൽക്കുമെങ്കിൽ അതർ പാർട്ടിയിലേക്ക് ഇവരുടെ ഒരു ഡൊമിനേറ്റിംഗ് ആ ഒരു നേച്ചർ വെച്ചിട്ട് ഇവരുടെ പാർട്ടിയിലുള്ള ഷാഡോ സൈഡെല്ലാം അവരിലേക്ക് ഇംപ്ലാന്റ് ചെയ്യുന്ന ആ ഒരു രീതി. അങ്ങനെയാവുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് ഇത് ഭയങ്കര സഫക്കേഷനാണ്. അങ്ങനെ സഫക്കേഷൻ ഒരുപാടാവുമ്പോഴത്തേക്കും തിരിച്ച് ആ ഒരു നെഗറ്റിവിറ്റി വരികയും ആ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുക. അല്ലെങ്കിൽ ഇവർക്ക് രണ്ടുപേർക്കും രണ്ട് രീതിയിലുള്ള സ്വഭാവ സവിശേഷതയും ആ ഒരു രീതിയൊക്കെയാണ്. അപ്പോൾ ആദ്യം വളരെ പാഷനേറ്റ് ആയിട്ട് വളരെ ഇൻറ്റൻസ് ഫീലിംഗ് ആയിട്ട് ഇമോഷണൽ ഇൻറ്റിമസി എല്ലാം വരികയും ഒക്കെ ചെയ്യുമ്പോൾ ഒരാളുടെ കുറവുകൾ എല്ലാം മറ്റേ ആൾ റെഡ് ഫ്ലാഗ് എത്ര കാണിച്ചാലും അത് കോംപ്രമൈസ് ചെയ്യും. രണ്ടുപേരും രണ്ടുപേരുടെയും ഫിസിക്കൽ നീഡ്സ് എല്ലാം അക്കംപ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കോംപ്രമൈസിങ് എന്ന് പറയുന്ന ഒരു പാതയിലൂടെ പോകും. പക്ഷേ ഇവിടെയെല്ലാം അവർ തന്നെ തെറ്റിദ്ധരിക്കുന്ന ഒന്ന് എന്ന് പറയുന്നത് ജീവിതം എന്ന് പറയുന്നത് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതല്ലേ, അപ്പോൾ ഈ ബന്ധമാണ് വളരെ പരിപാവനമായ പരിശുദ്ധമായ പ്രേമം എന്നൊക്കെ തെറ്റിദ്ധരിക്കും.
അപ്പോൾ ഇതാണ് കാർമിക് റിലേഷൻഷിപ്പിൽ നിങ്ങൾ ചെന്ന് വീഴുമ്പോൾ അവിടെ ഉണ്ടാവുന്നൊരു കാര്യം. Karmic Relationship ആദ്യത്തെ ആ ഒരു ഇൻറ്റൻസിറ്റി പിന്നെ കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഏതോ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത കർമ്മം അതിൻ്റെ ഫലം അല്ലെങ്കിൽ ആ ഒരു കർമ്മ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ജന്മത്തിൽ ഈ ഒരു വ്യക്തിയെ കണ്ടുമുട്ടുന്നതും അവരുമായിട്ട് ഈ കണക്ഷൻ വരുന്നതും അത് ഇത്ര തീവ്രമാകുന്നതും പിന്നെ ഒരു തരത്തിലും പറ്റാത്ത ശ്വാസം മുട്ടലാവുന്ന സമയത്ത് നമുക്ക് വിട്ടുപോകണമെന്ന് തോന്നിയാലും വിട്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. നമ്മൾ ബ്രേക്കപ്പായി, ഇനി ഒന്നുമില്ല, യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നൊരു കണ്ടില്ലെങ്കിലും സംസാരിച്ചില്ലെങ്കിലും ഇപ്പുറത്ത് നിൽക്കുന്ന ഏതെങ്കിലും രണ്ട് ഭാഗത്ത് നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തികൾക്ക് അവരുടെ ഒരു എർജ് പിന്നെയും അവരെ തന്നെ തിരിച്ചു വേണം തിരിച്ചു വേണം എന്നുള്ള രീതിയിൽ അവരെ തിരിച്ച് കോൾ ചെയ്യുന്ന രീതിയിൽ എല്ലാ പ്രഷറും അവരിലേക്ക് ഇംപ്ലാന്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ആൾക്ക് പിന്നെ അതിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ അവർക്ക് വേണ്ട എന്ന് കരുതിയൊക്കെ പോകുമ്പം പറ്റത്തില്ല, അത് തന്നെ വേണം, നമുക്കെല്ലാം പറഞ്ഞ് അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്യാം, ഇനി നമുക്ക് അങ്ങനെയൊന്നും വരുത്തില്ല, ഞാൻ കുറച്ചുകൂടെയൊക്കെ മാറി എന്നുള്ള രീതിയിൽ തള്ളി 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 ആ റിലേഷൻഷിപ്പ് പിന്നെയും കൊണ്ടുപോകുന്ന ആ ഒരവസ്ഥ. ഇതെല്ലാമാണ് Karmic Relationship. അപ്പോൾ നിങ്ങളേതെങ്കിലും തരത്തിലുള്ള ബന്ധങ്ങളിലൊക്കെ ചെന്ന് അകപ്പെട്ട് പോകുന്നെങ്കിൽ, ഇത്തരത്തിലുള്ള റെഡ് ഫ്ലാഗ്സ് കാണുന്നെങ്കിൽ, അതല്ല നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പം അത് വലിയ ശ്വാസം മുട്ടലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കാർമിക് റിലേഷൻഷിപ്പാണെന്ന് കരുതി അതിൽ നിന്ന് നടന്ന് നീങ്ങുക. അല്ലെങ്കിൽ ഇതിൻ്റെ വലിയ ജീവിത അനുഭവങ്ങളിൽ നിന്ന് പിന്നെ പിടിച്ചു കയറാൻ ഒരുപാട് സമയമെടുക്കും. Karmic Relationship എന്ന് പറയുന്നത് ടെമ്പററിയാണ്. അതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആണെങ്കിൽ പോലും നമ്മൾ കർമ്മങ്ങളെ പലതരത്തിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ ഋണാനുബന്ധ എന്ന് പറയുന്ന കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്ത് നമ്മുടെ ഫിസിക്കൽ ബോഡിയിൽ നടത്തുന്ന ആ ഒരു കർമ്മ. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ആ റിലേഷൻഷിപ്പൊക്കെ പോയി ആ ഒരു സെക്ഷൽ ആ ഒരു രീതിയിലുള്ള അവരുടെ ഫിസിക്കൽ നീഡ്സ് വരെ ചെന്ന് നിൽക്കുന്ന ആ റിലേഷൻഷിപ്പ് അവിടെ ചെന്ന് ഹിറ്റായി ആ റിലേഷൻഷിപ്പ് അവിടെ ബ്രേക്ക് ആവും. പക്ഷേ ഇതിൻ്റെ മുറിവുകളിൽ നിന്ന് തിരിച്ച് കയറി വരാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ് എല്ലാവരും, ആരോ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു കാർമിക് റിലേഷൻഷിപ്പിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമോ എന്ന്. അപ്പോൾ ഇതെല്ലാമാണ് കാര്യങ്ങൾ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുമ്പോൾ ഇതെല്ലാം ഒന്ന് ഓർത്ത് വയ്ക്കുക, മുൻകൂട്ടി കാണുക. ഇങ്ങനെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നെങ്കിൽ അതിൽ നിന്ന് തുടക്കത്തിലേ നടന്നു നീങ്ങുക.
പിന്നെ ഇതിനൊരു പ്രതിവിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് നമ്മളുടെ ജീവിതത്തിൽ എത്ര പേരാണ് നമ്മളെ കണ്ടുമുട്ടുന്നത്, എത്ര പേർക്കാണ് നമ്മളോട് ഇമോഷണലി അല്ലെങ്കിൽ നമ്മൾക്ക് ഇമോഷണലി ഒക്കെ അടുപ്പം തോന്നുന്നത് ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഒന്നിനെയും നമുക്ക് പിടിച്ചു നിർത്താനോ കൺട്രോൾ ചെയ്യാനോ കഴിയില്ല. പക്ഷേ നമ്മളുടെ പൂർവ്വജന്മങ്ങളിലെ കർമ്മങ്ങളെ എല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ആസ്ട്രൽ ബോഡീസിൻ്റെ കൂട്ടത്തിൽ ആർക്കേഞ്ചൽസ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിവൈൻ ഫോഴ്സസ് ഉണ്ട്. ആർക്കേഞ്ചൽസ് എന്ന് പറയുന്നത് ഒരുവിധം എല്ലാവർക്കും അറിയാം. നമ്മളുടെ ഡിവൈൻ അല്ലെങ്കിൽ യൂണിവേഴ്സിൽ അവിടെ നമ്മൾ ഏഞ്ചൽസിൻ്റെ അതേ ഗാർഡിയൻ ഏഞ്ചൽസ് ആ ഗ്രൂപ്പിലൊക്കെ നിൽക്കുന്നവരാണ് ആർക്കേഞ്ചൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ആർക്കേഞ്ചൽസിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ കമാൻഡർ ഇൻ ചീഫ് അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ആർക്കേഞ്ചൽ മൈക്കൽ. ഞാൻ അദ്ദേഹത്തെ ബാബ എന്ന് വിളിക്കും. അപ്പോൾ അദ്ദേഹത്തിനെ നമ്മൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചാൽ അദ്ദേഹം നമ്മളുടെ കർമാസിനെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഒരു ശക്തിയും ഒക്കെ തരുന്ന നമ്മളുടെ കർമ്മങ്ങളെയെല്ലാം ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോയാൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലൊന്നും ചെന്ന് വീഴാതെ നമ്മളെ നേരായ വഴിയിൽ മാത്രം നമ്മളുടെ ജീവിതത്തിൽ സഞ്ചരിക്കാൻ അദ്ദേഹം സഹായിക്കും. ആർക്കേഞ്ചൽ മൈക്കൽ പറയുന്നു എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു സോഡുണ്ടെന്നും നമ്മളെ അദ്ദേഹത്തിനെ പ്രാർത്ഥിക്കുന്ന എല്ലാ ഭക്തർക്കും വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ള ദോഷങ്ങൾ വന്നാലും ആ വാളുകൊണ്ട് അതിനെ വെട്ടിമാറ്റി നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നും പറയപ്പെടുന്നു. എനിക്കതിൽ വിശ്വാസമുണ്ട്. അപ്പോൾ ആർക്കേഞ്ചൽസ് എല്ലാവരും അവരെ സ്പെസിഫൈ ചെയ്യുന്നത് ഒരു തരത്തിലുള്ള നല്ല സ്മെല്ല് വെച്ചിട്ടാണ്. അപ്പോൾ ആർക്കേഞ്ചൽ മൈക്കലിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ആ ഒരു ലാവൻഡറിൻ്റെ ആ ഒരു നിറമാണ്. അപ്പോൾ ആ ഒരു കളർ അല്ലെങ്കിൽ ലാവൻഡർ സ്മെല്ല് ആ ഒരു രീതിയിൽ നിങ്ങൾ പൂജാമുറിയിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അതിൻ്റെ പെർഫ്യൂം നിങ്ങൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അമത്തീസ്റ്റ് പോലത്തെ ക്രിസ്റ്റൽ നിങ്ങൾ യൂസ് ചെയ്യുക. അതൊക്കെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക. ഇതൊന്നുമില്ലെങ്കിൽ നിങ്ങൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഈ Archangel Michael please protect me from all my karmas എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ച് കിടന്നാലും മതി. അപ്പോൾ ഇതെല്ലാമാണ് കാർമിക് റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങൾ. പിന്നെ കാർമിക് റിലേഷൻഷിപ്പിൽ നിന്ന് നമുക്ക് let go ചെയ്ത് പോകണമെങ്കിൽ അവിടെയും ഈ പറയുന്ന ഒരു കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ, മെഡിറ്റേഷൻ. അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഒന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള ഡീപ്പ് വൂൺസിലൊന്നും മുങ്ങിത്താന്ന് പോകാതെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്ത് നിങ്ങളെ തന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് പറ്റിയ മുറിവുകളെയെല്ലാം ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ ജേർണലിങ് ചെയ്തോ അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രാസ് ചാൻറ്റ് ചെയ്തോ അല്ലെങ്കിൽ ആർക്കേഞ്ചൽ മൈക്കലിനെ തന്നെ പ്രാർത്ഥിച്ചോ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ ഹീൽ ചെയ്ത് വരിക. ന്യൂ മൂണിൻ്റെ സമയത്ത് നമ്മൾ മൂൺ എനർജിയിലേക്ക് ജേർണലിങ് ചെയ്ത് അതിൽ നമുക്ക് പറ്റിയ പ്രശ്നങ്ങളെല്ലാം എഴുതി പൂർണ്ണമായും വായിച്ചു നോക്കി ആത്മസമർപ്പണം ചെയ്യുന്നു എന്ന് കരുതി കത്തിച്ച് കളയുക. അങ്ങനെയൊക്കെ നമ്മളുടെ ഇമോഷണലി നമ്മളുടെ ഈ പ്രശ്നങ്ങളെല്ലാം നമ്മൾ മറന്ന് ഫിസിക്കലി, മെൻ്റലി അല്ലെങ്കിൽ ഇമോഷണലി, സ്പിരിച്വലി ഈ നാല് രീതിയിലും വളരെ സ്റ്റേബിളായി വരിക.
പിന്നെ നമുക്ക് അടുത്ത ഒരു അനുഭവം പോലെ Universe ഒരു ടെസ്റ്റ് പോലെ പുതിയ പുതിയ ആളുകളെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മളതിലേക്കങ്ങ് ചാടി വീഴാതെ ഈ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എന്താണ് എനിക്ക് വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്ന് ചിന്തിച്ച് നമ്മൾ വളരെ മെച്യൂറായിട്ട് നമ്മളുടെ ജീവിതത്തിനെ നോക്കിക്കാണുക. നമ്മളെ സ്നേഹിക്കുക, നമ്മൾക്ക് വേണ്ടതെല്ലാം കൊടുക്കുക, നമ്മൾക്ക് വേണ്ടതെല്ലാം നമ്മൾ ചെയ്യുന്നത് പോലെ ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ ആരും നമുക്ക് വേണ്ടിയൊന്നും ചെയ്തു തരില്ല. അപ്പോൾ സെൽഫ് കെയർ, സെൽഫ് ലവ് ആ ഒരു രീതിയിലെല്ലാം ചെയ്ത് ഡിവൈനുമായിട്ട് വളരെ കണക്റ്റഡായി നിൽക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളരെ ഫുൾഫിൽഡാണ്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.